ഗാസയിൽ നടക്കുന്ന യുദ്ധം രൂക്ഷമായ സാഹചര്യത്തിൽ ചെങ്കടലിൽ വീണ്ടും ചരക്ക് കപ്പൽ ആക്രമിക്കപ്പെട്ടു. ഗ്രീക്ക് കമ്പനിയുടെ ഉടമസ്ഥതയിൽ മാൾട്ടയിൽ രജിസ്റ്റർ ചെയ്ത സോഗ്രാഫിയ എന്ന കപ്പലിൽ മിസൈൽ പതിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. യമനിലെ ഹൂത്തികൾ തന്നെയാണ് ഈ ആക്രമണത്തിന് പിന്നിലുള്ളത്. സൂയസ് കനാലിലേക്കുള്ള യാത്രക്കിടയ്ക്കാണ് മാൾട്ട പതാകയുള്ള സോഗ്രാഫിയ എന്ന കപ്പൽ ആക്രമിക്കപ്പെട്ടത്. കപ്പലിൽ ചരക്കൊന്നും ഉണ്ടായിരുന്നില്ലെന്നും ചെറിയ നാശനഷ്ടം മാത്രമേ സംഭവിച്ചിട്ടുള്ളൂവെന്നും ഗ്രീക്ക് ഷിപ്പിംഗ് മന്ത്രാലയം പറയുന്നുണ്ട്. ഇരുപത് ജീവനക്കാരാണ് ആ കപ്പലിലുണ്ടായിരുന്നത്. ഹൂത്തികൾ തിങ്കളാഴ്ച അമേരിക്കൻ ഉടമസ്ഥതയിലുള്ള ഈഗിൾ ജിബ്രാൾട്ടർ എന്ന കണ്ടെയ്നർ കപ്പലും ആക്രമിച്ചിരുന്നു. പലസ്തീന് ഐക്യദാർഢ്യവുമായി കപ്പലുകൾ ആക്രമിക്കുന്നത് തുടരും എന്ന് തന്നെയാണ് ഹൂത്തികളുടെ നിലപാട്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇത് മൂന്നാമത്തെ കപ്പലാക്രമണമാണ്. ഇതിനിടെ തിങ്കളാഴ്ച രാത്രിയും ഹൂത്തികളുടെ ശക്തി കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് യു എസ് വ്യോമാക്രമണം നടത്തിയെന്ന് പറയുന്നു. അമേരിക്കൻ സൈന്യം കഴിഞ്ഞയാഴ്ച മുതൽ യമന്റെ പല ഭാഗങ്ങളിലായി ആക്രമണം നടത്തുന്നുണ്ട്. ഇറാൻ ഹൂതികൾക്ക് നൽകിയ ക്രൂസ് ബാലിസ്റ്റിക് മിസൈൽ ഘടകങ്ങൾ കഴിഞ്ഞയാഴ്ച യമൻ തീരത്ത് വെച്ച് പിടിച്ചെടുത്തതായും അമേരിക്കൻ സേന ഇന്നലെ പറയുന്നു. ഹൂത്തികൾക്കായി ഇറാനിൽ നിന്ന് ബോട്ടിൽ കടത്തുകയായിരുന്ന ആയുധങ്ങളാണ് പിടിച്ചെടുത്തത്. ഗാസ ആക്രമണത്തിൽ ഇസ്രയേലിന് പിന്തുണയേക്കൊണ്ട് ചെങ്കടലിൽ റോന്തു ചുറ്റുന്ന പടക്കപ്പലായ യു എസ് എസ് ലെബനോണിന് നേരെ ഞായറാഴ്ച വൈകിട്ട് ഹൂത്തികൾ മിസൈൽ തൊടുത്തിരുന്നു. എന്നാൽ ലക്ഷ്യത്തിലെത്തും മുമ്പേ ഹുദൈദ തീരത്ത് വെച്ച് അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ ആ മിസൈലുകൾ തകർത്തതായി അമേരിക്കൻ സെൻട്രൽ കമാൻഡ് പറഞ്ഞിരുന്നു. ഹൂത്തികൾക്കെതിരെ വീണ്ടും സൈനിക നടപടി സ്വീകരിക്കാൻ ഇപ്പോൾ ബ്രിട്ടൻ തയ്യാറാണെന്ന് പ്രധാനമന്ത്രി ഋഷി സുനക് പറയുന്നു. കണ്ടെയ്നർ കപ്പലിന് നേരെ മിസൈൽ തൊടുത്തുവിട്ടതിന് മണിക്കൂറുകൾക്കകമാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഈ കാര്യം വ്യക്തമാക്കിയത്. വെള്ളിയാഴ്ച രാത്രി യു കെ ഹൂതികൾക്കെതിരായ വ്യോമാക്രമണത്തിൽ പങ്കെടുത്തതിന് ശേഷം ആദ്യമായി തിങ്കളാഴ്ച എം പിമാരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു ഋഷി സുനക് ഈ കാര്യം പറഞ്ഞത്. പാർലമെന്റിന്റെ അനുമതിയില്ലാതെ ആക്രമണം നടത്താനുള്ള തീരുമാനത്തെ അദ്ദേഹം ന്യായീകരിച്ചു. ഈ മേഖലയിലെ അന്താരാഷ്ട്ര കപ്പൽ സഞ്ചാരത്തിന് വിമതർ വലിയ ഭീഷണിയാകുന്ന പക്ഷം ബ്രിട്ടൻ ഇനിയും കൂടുതൽ ആക്രമണങ്ങൾക്ക് മുതിരുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകിയിട്ടുണ്ട്. സ്വയം പ്രതിരോധം എന്ന നിലയ്ക്കാണ് ഈ നടപടി സ്വീകരിച്ചത്. ബ്രിട്ടീഷ് കപ്പലുകൾക്കും അതുവഴി രാജ്യത്തിന് തന്നെയും നേരിട്ട ഭീഷണിക്ക് തിരിച്ചടി തങ്ങൾ നൽകിയെന്നും ഋഷി സുനക് പറയുന്നു. കപ്പൽ സഞ്ചാരത്തിനുള്ള ഭീഷണികൾ അവസാനിപ്പിക്കണം. തടങ്കലിൽ വച്ചിരിക്കുന്ന എല്ലാ കപ്പലുകളെയും ജീവനക്കാരെയും വിട്ടയക്കണം. അല്ലാത്ത പക്ഷം ഞങ്ങൾ ഇനിയും പ്രതികരിക്കും എന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ഇപ്പോൾ മുഖ്യമായി ഉന്നം വെക്കുന്നത് ഹൂത്തികളെയാണ്. അപ്പോഴും ഗാസയിലെ യുദ്ധം നിർത്താൻ ഇസ്രയേലിന്മേൽ സമ്മർദ്ദം ചെലുത്താൻ ബൈഡൻ തയ്യാറാകുന്നില്ല. ഗാസയിലെ യുദ്ധത്തോടൊപ്പം തങ്ങൾക്ക് എല്ലാ കാലത്തും ഭീഷണി ഉയർത്തുന്ന ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും അമർച്ച ചെയ്യാനാണ് അമേരിക്കൻ ഭരണകൂടത്തിൻ്റെ ഇപ്പോഴത്തെ ശ്രമം. എന്നാൽ അമേരിക്കയും ബ്രിട്ടനും ഒരുമിച്ച് വന്നിട്ടും മുട്ടുമടക്കാതെ തെല്ലും ഭയക്കാതെ പോരാടുകയാണ് ഹൂത്തികൾ. ഗാസയിൽ സമാധാനം പുലരുന്നതുവരെ തങ്ങൾ ചെങ്കടലിൽ ആക്രമണം തുടരും എന്ന് തന്നെ അവർ തറപ്പിച്ചു പറയുന്നു.